നമസ്കാരം, Newest Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ബ്രേക്ക്ഫാസ്റ്റിന് വളരെ എളുപ്പത്തിൽ ഇൻസ്റ്റൻ്റായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഗോതമ്പ് പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കൊണ്ടുവന്നിരിക്കുന്നത്. പാലപ്പത്തിൻ്റെ ഉള്ളെല്ലാം നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ളതും നല്ല അരിക് നല്ല പോലെ ക്രിസ്പി ആയിട്ട് മൊരിഞ്ഞു വരുന്ന ഒരു അടിപൊളി പാലപ്പമാണ്. എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് ഡീറ്റെയിൽ ആയിട്ട് കാണാൻ ശ്രമിക്കൂ. ഒട്ടും വൈകാതെ പോകാം റെസിപ്പിയിലോട്ട്. അപ്പം ഉണ്ടാക്കാനുള്ള ബാറ്റർ ഒന്ന് തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു മിക്സിംഗ് ബൗളിലോട്ട് ഒന്നേകാൽ കപ്പ് ആട്ടപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ ആട്ടപ്പൊടി എടുത്തിട്ടുള്ള സെയിം കപ്പിലായിരിക്കണം ബാക്കി ചേരുവകളെല്ലാം അളന്നെടുക്കേണ്ടത്. ഇതിലോട്ട് മുക്കാൽ കപ്പ് നാളികേരം ചിരകിയത് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം നല്ലൊരു സോഫ്റ്റ്നെസ്സും മയം കിട്ടാനായിട്ട് മുക്കാൽ കപ്പ് ചോറ് ചേർത്ത് കൊടുക്കാം. പിന്നെ മധുരത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അപ്പത്തിൻ്റെ മാവ് പെട്ടെന്ന് പുളിച്ചൊന്ന് പൊങ്ങി കിട്ടാനായിട്ട് കാൽ ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഇത്രയും ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ മിക്സിയുടെ വലിയ ജാറിലിട്ടിട്ട് അല്പം ഇളം ചൂടുവെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്തിട്ടുള്ള അപ്പത്തിൻ്റെ ബാറ്റർ നമുക്ക് മറ്റൊരു വലിയ ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് അപ്പത്തിന് നല്ലൊരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു സമയം ഒരു ടേബിൾ സ്പൂൺ വറുത്ത അരിപ്പൊടി ഇട്ട് കൊടുക്കാം. അതോടൊപ്പം അപ്പത്തിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് ഒട്ടും കട്ടകളൊന്നും ഇല്ലാതെ നല്ല പോലെ ഇളക്കിയൊന്ന് മിക്സ് ആക്കി എടുക്കുക. മാവ് ഇവിടെ നമ്മൾ നല്ല രീതിയിൽ ഒട്ടും കട്ടയൊന്നും ഇല്ലാതെ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് അടച്ച് അല്പം ചൂടുള്ള സ്ഥലത്ത് മാറ്റി വയ്ക്കാം. നമ്മളിവിടെ പൊങ്ങാൻ വെച്ചിട്ടുള്ള ബാറ്റർ ഒരു മുപ്പത്തഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും ഈ രീതിയിൽ നല്ല പോലെ ഇവിടെ പതഞ്ഞ് പൊങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളെടുക്കുന്ന ഈസ്റ്റിൻ്റെ ഒരു ക്വാളിറ്റിയും അതുപോലെ നമ്മൾ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ കാലാവസ്ഥ ചൂടനുസരിച്ചിട്ട് ഈ സമയങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ചൊക്കെ വ്യത്യാസങ്ങൾ വരാം. ഇനി അപ്പം ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പച്ചട്ടി ഒരു മീഡിയം ചൂടിൽ നിൽക്കുന്ന സമയത്ത് മാവ് ഒഴിച്ചു കൊടുക്കുക. മാവ് ഒഴിച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ ഒരു പ്രാവശ്യം ചുറ്റിച്ചെടുക്കുക. അപ്പത്തിൻ്റെ സൈഡിൽ നിന്നെല്ലാം ഇങ്ങനെ ബബിൾസ് വരുന്ന സമയത്ത് നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. മൂന്ന് മുതൽ നാല് മിനിറ്റ് വരെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മൊരിയിച്ചെടുക്കുക. അപ്പം നമ്മുടെ ആദ്യത്തെ അപ്പം ഇവിടെ തയ്യാറായിട്ടുണ്ട്. സൈഡെല്ലാം നല്ല ക്രിസ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അകത്ത് നല്ല സോഫ്റ്റുമാണ്. അപ്പം നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള പാലപ്പം ഇവിടെ തയ്യാറായിട്ടുണ്ട്. ബാക്കി പാലപ്പം എല്ലാം ഇതേ രീതിയിൽ തന്നെ തയ്യാറാക്കിയെടുക്കുക. പാലപ്പം ഉണ്ടാക്കുമ്പോൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ പാലപ്പ ചട്ടിയുടെ ചൂട് ഒരു മീഡിയം ചൂടിലിട്ടിട്ട് വേണം നിങ്ങൾ പാലപ്പം ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ചട്ടി ചൂട് കൂടിയാൽ നമുക്ക് അപ്പം ചുറ്റിച്ചെടുക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ചട്ടി ചൂട് കുറഞ്ഞാൽ ഈ ബബിൾസ്, ഈ ഹോൾസ് ഒന്നും വന്ന് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് പാലപ്പം തയ്യാറാക്കിയെടുക്കാനും പറ്റില്ല. അപ്പം അതെല്ലാവരും പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക.
വളരെ എളുപ്പത്തിലുള്ള ഈ ഒരു ഈസി പാലപ്പത്തിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ റെസിപ്പി എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കല്ലേ. തൊട്ടടുത്ത ദിവസം വീണ്ടും മറ്റൊരു കിടിലൻ റെസിപ്പിയായിട്ട് കാണാം. Thank you.